ആറ്റിങ്ങൽ എന്ന് പറയുന്നത് വിപ്ലവ മണ്ണാണ്, കമ്മ്യൂണിസ്റ്റുകാരുടെ മണ്ണാണ്, ചുവന്ന മണ്ണാണ്. ആ ചുവന്ന മണ്ണിൽ വീരോചിതമായ ഒരു യാത്രയയപ്പ് VSന് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ ആറ്റിങ്ങലിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ തുടക്കം മുതൽ തന്നെ വലിയ ആൾക്കൂട്ടം ആറ്റിങ്ങലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കാത്തു നിൽക്കുന്ന ആറ്റിങ്ങൽ പരിസരത്ത് മുഴുവൻ ആൾക്കൂട്ടം വലിയ തോതിൽ കാത്തിരിക്കുന്നു. എത്ര സമയം
അവർക്ക് പറയാനുണ്ടാകും.
2 മണിക്ക്, 2 5 മണിക്ക് വന്ന മക്കളെ ഒന്ന് കാണാൻ വേണ്ടി വന്ന. ഓ കണ്ടിട്ടുണ്ട്. ഞാൻ വീട്ടിൽ പോയി കണ്ടു. ഞാൻ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്.
എനിക്ക് വേറെ പറയല്ല, ഈ സങ്കടം കൊണ്ട് പൊട്ടയാണ്. എൻ്റെ അച്ഛൻ മരിച്ചിട്ടും ഞാൻ ഈ രീതി കരഞ്ഞിട്ടില്ല. അത്രത്തോളം എനിക്ക് വേദന ഉണ്ട്. എൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും പറ്റിയാൽ പോലും ഈ രീതിയിൽ നിലവിളിച്ചിട്ടില്ല. അത്ര സ്നേഹിക്കണ ഒരു നേതാവായിരുന്നു.
ഞങ്ങൾ അന്ന് വീട്ടിൽ പോയി കണ്ടു മക്കളെ. ഞങ്ങളങ്ങ് വീട്ടിൽ പോയി കണ്ട് എല്ലാം സഹായിച്ച്, എല്ലാം സഹായിച്ച്. എന്നെ സഹാവ്, എന്നെ സഹാവ്, എന്നെ സഹാവ്, എന്നെ സഹാവ്, എന്നെ സഹാവ്.
VSനെ ഒന്ന് കണ്ട് തിരിച്ചു വന്ന് കണ്ഠമിടറിയ മനുഷ്യർ പറയുന്നത് അവരുടെ തലമുറയിൽ ജീവിച്ച VS, ആ VSനെ കണ്ണീരോടെ അല്ലാതെ യാത്രയാക്കാൻ കഴിയില്ല.
5 മണി തൊട്ട് അവിടെ കാത്തു നിൽക്കുകയാണെന്ന് പറയാം. അതാണ് കാഴ്ച. അവിടെ നിന്ന് അതാണ് എത്ര നേരം, എത്ര മണിക്കൂറുകളാണ് അവർ കാത്തു നിൽക്കുന്നത്
ഇപ്പോൾ 10 മണിയായിരിക്കുകയാണ്. 5 മണിക്കൂർ കാത്തു നിന്നു അല്ലേ?
നേരത്തെ നിശ്ചയിക്കപ്പെട്ട സമയം 5 മണിയായിരുന്നു.
എന്നുള്ളതാണ്.
നമുക്ക് 9 മണിയോടുകൂടി ഇവിടുന്ന് പോകേണ്ടതാണ്.
അതെ.
ആ സമയം എത്രയോ പിന്നിട്ട്. ഓരോ ഇടങ്ങളിൽ നമുക്കറിയാം ബസ് എങ്ങനെയാണ് മുന്നോട്ട് നീങ്ങിയത്, ഓരോ ഇടങ്ങളിലും എത്ര പേർ കാത്തിരുന്നു. നേരത്തെ നിശ്ചയിക്കപ്പെട്ട 27 സ്ഥലമല്ല, കടമ്പാട്ടുകോണം വരെ 27 സ്ഥലങ്ങളാണ് നിശ്ചയിച്ചിരുന്നത്. ആ 27 സ്ഥലങ്ങൾ അല്ലാത്തിടത്തും ആളുകൾ
ആണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ മാമം മുതൽ ആറ്റിങ്ങൽ വരെ നീണ്ടു നിൽക്കുന്ന ഒരു മഹാസമുദ്രത്തെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. വഴിയരികളിലെല്ലാം കാത്തു നിൽക്കുന്ന മനുഷ്യരാണ്. അക്ഷരാർത്ഥത്തിൽ ആറ്റിങ്ങൽ മനുഷ്യ മതിൽ തീർത്തിരിക്കുന്നത് കാണാം. ഓരോ ഇടങ്ങളിലുമുള്ള മനുഷ്യ മതിൽ തീർത്തിരിക്കുന്നത് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും അടക്കമുള്ള ഒരു വലിയ സമൂഹം ആറ്റിങ്ങലിൽ പോരാട്ട ഭൂമിയിൽ ഒരു വലിയ കടലായി എത്തിയിരിക്കുന്നത് കാണാം. ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. കോരാണി ഒരു സൂചന മാത്രമാണ്, കഴക്കൂട്ടം ഒരു സൂചന മാത്രമാണ്. ആറ്റിങ്ങലിൽ പോരാട്ട ഭൂമിയിൽ മാമത്തു തന്നെ കാണുന്ന കാഴ്ച ഇതാണെങ്കിൽ ആറ്റിങ്ങൽ നഗരത്തിലേക്ക് എത്തുമ്പോൾ കാണുന്ന കാഴ്ച അക്ഷരാർത്ഥത്തിൽ ഒരു ജനസാഗരത്തിന്റെ കാഴ്ചയായിരിക്കും എന്നതുറപ്പാണ്. ഈ കാഴ്ച നമ്മളെ അതിശയിപ്പിക്കുന്നതേയില്ല. കാര്യം ഇത് VSനെ പോലെയൊരു നേതാവ് എങ്ങനെയാണോ കേരള രാഷ്ട്രീയത്തിൽ ചരിത്രം തിരുത്തുന്നത്, എങ്ങനെയാണോ അടയാളപ്പെടുത്തുന്നത്, അതിന്റെ തുടർച്ച മാത്രമാണ്. ആറ്റിങ്ങലിലേക്ക് നമ്മൾ കടക്കുന്നു. മാമത്തു തന്നെ ഒരു വലിയ ജനക്കൂട്ടം എത്തി നിൽക്കുന്ന കാഴ്ച പ്രേക്ഷകർ കാണുന്നു. ഇതുവരെ കണ്ടതിനേക്കാൾ വലിയ കാഴ്ചകൾ കേരളം സമ്മാനിക്കുകയാണ്, നമ്മളെ അതിശയപ്പെടുത്തുകയാണ്. രാത്രിയിൽ പാതവക്കിൽ കൂടി നിൽക്കുന്ന മനുഷ്യര്, ഇരു ഓരങ്ങളിലും കൂടി നിൽക്കുന്ന മനുഷ്യര്. നമ്മൾ ആറ്റിങ്ങലിലേക്ക് പോകുന്നു. ആറ്റിങ്ങലിൽ ഒരു ജനസമുദ്രമുണ്ട്. അവിടെ മനുഷ്യരെ, അവിടെ VSനെ കാത്തു നിൽക്കുന്ന ഒരു വലിയ കൂട്ടമുണ്ട്. അവർ സാധാരണ തൊഴിലാളികളാണ്, കയറുപിരിക്കുന്ന തൊഴിലാളികളാണ്.
ചകിരി പിരിക്കുന്ന തൊഴിലാളികളാണ് അവിടെയുള്ള മനുഷ്യര്, തൊണ്ടു തല്ലുന്ന തൊഴിലാളികളാണ്. അവർക്ക് വേണ്ടി സംസാരിച്ച നേതാവിന്റെ പേരാണ് VS. അവർക്ക് വേണ്ടി പ്രവർത്തിച്ച നേതാവിന്റെ പേരാണ് VS. അതുകൊണ്ടവർ വർക്കലയിൽ നിന്ന്, തീരമേഖലയിൽ നിന്ന്, തീരങ്ങളിൽ നിന്ന് അവർ എത്തുന്നു.